ആലപ്പുഴയിലേക്ക് നമ്മൾ വളരെ വേഗത്തിൽ പോവുകയാണ്. ആലപ്പുഴയിൽ ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പക്ഷിപ്പനിയാണ്. ഈ പക്ഷിപ്പനിയുടെ സാഹചര്യത്തിൽ അവിടെ കോഴി ഇറച്ചിക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്ന് ആലപ്പുഴയിൽ ഹോട്ടലുകൾ അടച്ച് പ്രതിഷേധിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലപ്പുഴ, ഹരിപ്പാട് നഗരസഭകളിലും മറ്റ് സമീപ പഞ്ചായത്തുകളിലുമാണ് ഭക്ഷി ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് അവിടെ പക്ഷിപ്പനി നിയന്ത്രിക്കുന്നതിനായി ഏർപ്പെടുത്തിയിട്ടുള്ള നടപടിക്രമങ്ങൾ, ഒപ്പം തന്നെ ഈ പ്രതിഷേധം ഉയർന്നു വരാനുള്ള സാഹചര്യം എന്താണ് എന്നതുകൂടി പരിശോധിക്കേണ്ടതാണ്. ഷാജി, good morning. ആലപ്പുഴയിൽ ഇന്ന് ഹോട്ടലുകൾ അടച്ചു പ്രതിഷേധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷിപ്പനിയെ തുടർന്ന് ചിക്കൻ വിഭവങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതാണോ ഹോട്ടൽ ഉടമകളുടെ പ്രതിഷേധത്തിന് കാരണം?
തീർച്ചയായിട്ടും മനു, നമുക്കറിയാം ഏതാണ്ട് ഒരാഴ്ചയിലധികമായിട്ട് കുട്ടനാട്ടിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ താറാവ്, കോഴി അങ്ങനെയുള്ള പക്ഷികളൊക്കെ തന്നെ ചത്ത് വീഴുന്നൊരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പക്ഷിപ്പനിയാണെന്നുള്ളൊരു സ്ഥിരീകരണം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ പക്ഷികളെയൊക്കെ തന്നെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതാണ്ട് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഇരുപത്തി എണ്ണായിരത്തിലധികം പക്ഷികളെയാണ് ഇത്തരത്തിൽ കൊന്നൊടുക്കിയത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ നഗരത്തിലാണ്. ഇവിടെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതല്ല. കഴിഞ്ഞ ദിവസം ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷനൊക്കെ തന്നെ ജില്ലാ കളക്ടറുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ ഇവരുടെ പ്രശ്നം, ഇവർക്ക് ഇപ്പോൾ ഈ കോഴിയിറച്ചിയും അതോടൊപ്പം തന്നെ താറാവ് ഇറച്ചി അങ്ങനെയുള്ള വിഭവങ്ങളൊന്നും തന്നെ കടയിൽ വിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെയൊക്കെ തന്നെ ബിസിനസ്സിനെ അത് ബാധിക്കാറുണ്ട്. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇവർ സമരത്തിൽ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് തൊഴിലാളികളും അതോടൊപ്പം തന്നെ അതിൻ്റെ ഉടമകളുമൊക്കെ തന്നെ സമരത്തിലേർപ്പെട്ടിരിക്കുകയാണ്. ഈ ഹോട്ടലുകളിലൊക്കെ തന്നെ ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അവർ ഇന്ന് പൂർണ്ണമായിട്ടും ഈ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ ഹോട്ടലുകളൊക്കെ തന്നെ അടച്ചിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ടൂറിസം സീസണാണ്. അതുകൂടാതെ ഇവിടെ ചെസ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്, ബാസ്ക്കറ്റ് ബോൾ ടൂർണമെൻറ്റ്, ഇതൊക്കെ ഓൾ കേരള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന ആളുകൾക്കൊക്കെ തന്നെ ഭക്ഷണം കഴിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിൽ. നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നൊരു സ്ഥലം കൂടിയാണ് ആലപ്പുഴ. ഇപ്പോൾ ന്യൂ ഇയർ അടുത്തിരിക്കുന്നു, ക്രിസ്മസ് കഴിഞ്ഞു.
അല്ല ഷാജി, പക്ഷിപ്പനി പോലൊരു സംഭവം നട ഉണ്ടാകുമ്പോൾ, ഒരു രോഗം വരുമ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക സ്വാഭാവികമല്ലേ? അത് പ്രതിഷേധങ്ങൾക്കിടയാക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ? ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതിനല്ലേ ഒന്നാമത്തെ പരിഗണന കൊടുക്കേണ്ടത്? ഇവിടെ റെസ്റ്റോറന്റ് അസോസിയേഷൻ ഈ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ അവർ പറയുന്ന ന്യായീകരണം എന്താണ് ആ വിഷയത്തിൽ?
തീർച്ചയായിട്ടും അവർ പറയുന്നത് ഈ ശീതീകരിച്ച ഇറച്ചികൾ, അതായത് ഫ്രീസറിൽ വെച്ച ഇറച്ചികൾ വിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് അവർക്ക് വിഭവങ്ങളാക്കി കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ജില്ലാ കളക്ടറുമായിട്ട് ഇവർ കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിലൊക്കെ തന്നെ പറയുന്ന ഒരു പ്രധാന കാരണം കളക്ടർ തന്നെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യരിലേക്കൊക്കെ പകരാനൊരു സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു സാധ്യത നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഹോട്ടലുകളും ഒക്കെ തന്നെ അടച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന കാര്യം. അങ്ങനെ ഭക്ഷണങ്ങൾ ഇനിയിപ്പോൾ നൽകിക്കഴിഞ്ഞാൽ അത് മനുഷ്യരിലേക്ക് പകരാനൊരു സാധ്യത ഉള്ളതുകൊണ്ട് ഇറച്ചികൾ, അതായത് കോഴി ഇറച്ചി, താറാവ് ഇറച്ചി, താറാവിൻ്റെ മുട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും കടകളിൽ വിൽക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം റെയ്ഡുകളൊക്കെ നടന്നിരുന്നു. ഈ റെയ്ഡുകളിലും ഈ കച്ചവട സ്ഥാപനങ്ങളിൽ ഇറച്ചി
അതൊരു താൽക്കാലിക നിയന്ത്രണം മാത്രമല്ലേ ഷാജി? ഈ പക്ഷിപ്പനി നിയന്ത്രണ വിധേയമാകുന്നത് വരെയുള്ള ഒരു താൽക്കാലിക നിയന്ത്രണം മാത്രമല്ലേ അത്?
തീർച്ചയായിട്ടും കാര്യം ഇത് ഇപ്പോൾ ജില്ലാ കളക്ടർ ഉത്തരവ് പ്രകാരം നാളെ വരെയാണ് ഇത് നിയന്ത്രിച്ചിരിക്കുന്നത്. പക്ഷേ നാളെ ഇത് നിയന്ത്രണത്തിൽ ഈ ഇളവുകൾ വരുത്തിയില്ലെങ്കിൽ നാളെ മുതൽ ശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് ഉടമകളൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം അവരുടെ മീറ്റിങ്ങിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാര്യം ഒട്ടനവധി ടൂറിസ്റ്റുകൾ ഈ തങ്ങളുടെ പുതുവർഷവും മറ്റും ആഘോഷിക്കാനായിട്ട് ആലപ്പുഴയിൽ എത്തുന്ന ഈ വേളയിൽ ഇവ ഈ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ അടച്ചിടുന്നത് മൂലം അത് വലിയ വലിയൊരു പ്രതിസന്ധി അവർക്കുണ്ടാകുന്നുണ്ട്. രാവിലെ ഇപ്പം ഞാൻ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്തങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടനവധി വാഹനങ്ങളാണ് ഇവിടെ ഭക്ഷണത്തിനായിട്ട് വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ കുടുംബങ്ങളായിട്ട് വന്ന് ഭക്ഷണം കഴിക്കാനൊരു മാർഗ്ഗമില്ലാതെ പോകുന്ന ഒരു സാഹചര്യം കൂടി ഇതിനുള്ളിലുണ്ട്. പക്ഷേ അത് വളരെയധികം നമ്മുടെ ടൂറിസം മേഖലയും അല്ലെങ്കിൽ ആലപ്പുഴയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെയൊക്കെ തന്നെ പുറകോട്ടടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ന് ഒരു പക്ഷേ കൂടുതൽ ആളുകൾ ആലപ്പുഴ ജില്ലയിൽ നിന്നും മറ്റ് ജില്ലകളിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാര്യം ഇതൊക്കെ തന്നെ ഈ കൃത്യമായിട്ടുള്ളവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, അവർ വിനോദത്തിന് വരുമ്പോൾ അവർ ഒരു ഒരു പ്രതികൂല കാലാവസ്ഥയിലൂടെ കടന്നു പോകുന്ന സാഹചര്യം വരുന്നതുകൊണ്ടൊക്കെ തന്നെയാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഈ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനൊക്കെ കടകൾ അടച്ചിട്ട് അവരുടെ പ്രതിഷേധവും കൂടി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ഷാജഹാനാണ് വിവരങ്ങൾ ആലപ്പുഴയിൽ നിന്ന് നൽകിയത്. ഏതായാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇത്തരത്തിലൊരു രോഗം വരുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരുടെ ആരോഗ്യത്തിനാണല്ലോ നമ്മൾ മുൻഗണന കൊടുക്കുക. അപ്പോൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക സ്വാഭാവികമാണ്. അത് ബുദ്ധിമുട്ടുണ്ടാക്കും നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കൂ, ഇപ്പോൾ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷനുകൾക്കൊക്കെ അപ്പുറത്തേക്ക് ഈ പക്ഷികൾ, ഈ താറാവിനെയും കോഴികളെയും ഒക്കെ വളർത്തി ജീവിതം കഴിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട് ആലപ്പുഴയിലും മറ്റും. അപ്പോൾ അവരുടെ സാഹചര്യം ഒന്ന് ഓർത്തു നോക്കൂ. അവർക്കുണ്ടാക്കുന്ന പ്രതിസന്ധിയുടെ അത്രയൊന്നും നിങ്ങൾക്ക് ഏതായാലും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അപ്പോൾ ഇത് നമുക്കറിയാം എല്ലാവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന്. പക്ഷേ ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടായാൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നത് മാത്രമേ നമ്മുടെ മുൻപിലുള്ള മാർഗമെന്ന് പറയുന്നത്. ഏതായാലും ചർച്ചകളിലൂടെ ഈ വിഷയം പരിഹരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും എത്രയും വേഗം ആ ഒരു സാഹചര്യം നിയന്ത്രണ വിധേയമാക്കി സാധാരണ രീതിയിലേക്ക് ജീവിതം മടക്കിക്കൊണ്ടുവരാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വിവരങ്ങളാണ് ഷാജഹാൻ നൽകിയത്. ഏതായാലും ആലപ്പുഴയിലേക്ക് പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇന്ന് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല ഹോട്ടലുകളിൽ നിന്ന്. എല്ലാ ഹോട്ടലുകളും അടച്ചിട്ട് പ്രതിഷേധിക്കുകയാണ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഈ ചിക്കൻ വിഭവങ്ങൾ വിൽക്കുന്നതിന് ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്കാണ് അതിൻ്റെ കാരണമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഷാജഹാനാണ് വിവരങ്ങൾ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് നൽകിയത്.